ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മളൊരു നോ എക്സ്പ്രഷൻ ചാലഞ്ച് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു നാരങ്ങ, പിന്നെ പുളി, ഇഞ്ചി, ഇത് വേണം, ഇത് വേണോ?
മുളക്.
ഓക്കെ, ഒരു മുളക്, പിന്നെ നമ്മുടെ ചിലുമ്പി പുളി, ചിലുമ്പിക്ക. ഇതിനുള്ള ഒരു പണിഷ്മെൻ്റ് ആണ് ഈ കാണുന്ന സാധനം. എന്തെങ്കിലും കഴിച്ചിട്ട് എക്സ്പ്രഷൻ വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ മുഖം ഇങ്ങനെ മുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ആ പിന്നെ ഈ സാധനമാണ് ലാസ്റ്റ് ഒരു സാധനം, അത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് നാരങ്ങ കഴിക്കാം. ഓക്കെ ഓക്കെ, അമ്മ ആദ്യം കഴിച്ചോ?
കുഞ്ഞാ കുഞ്ഞാ ആദ്യം കുഞ്ഞാവാ.
അമ്മ ആദ്യം കഴിക്ക്. ഇല്ല, അമ്മ ആദ്യം കഴിക്ക്, നോക്കാം എക്സ്പ്രഷൻ. ഒരു എക്സ്പ്രഷനും വരാൻ പാടില്ല. ഒരു എക്സ്പ്രഷനും ഇല്ല. ഇനി ഞാന് ഒന്ന് കേട്ടതല്ലോ. ഇല്ല, ഇനി ഞാന് ഇല്ല,
ഇനി അടുത്തത് അടുത്ത എന്താ പറ?
അത് ഇഞ്ചി.
എന്റെ കണ്ണീന്നൊക്കെ വെള്ളം വരുമോ?
അടുത്ത
അത് ആ, ഇത് പഴുത്തതായത്.
അടുത്ത ഏതാ വേണ്ടേ?
ഇഞ്ചി കഴിക്ക്, ഇഞ്ചി.
ഓക്കെ, അടുത്ത ഇഞ്ചി. നമുക്ക് ഇത്ര വലിയ പീസ് കഴിക്കണ്ട. അമ്മ അമ്മ ചെറുത്, എനിക്ക് വലുതോ?
അല്ല, ഒരു ഒരു കടി ഒരു കടി തിന്നാൽ മതി.
ഓക്കെ, ഇത് ഇതിന്റെ ആ പകുതി.
ഒരു കടി.
ഓക്കെ, ആദ്യം അമ്മ. ഒരു എക്സ്പ്രഷനും വരാൻ പാടില്ല.
ഉം, ചിരി മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ചിരി വരുന്നതിന് കുഴപ്പമുണ്ടോ?
ഓക്കെ,
മൊത്തം തിന്നണം കേട്ടോ, മൊത്തം തിന്നണം.
ഏ
വിഴുങ്ങല്ലേ,
വിഴുങ്ങാം.
ചവച്ച് ചവച്ചരച്ച് വിഴുങ്ങണം.
വിഴുങ്ങാതെ.
ആ
പക്ഷെ എൻ്റെ ചുണ്ടയിൽ കുറച്ച് തൊലി പോയപ്പോ ഇങ്ങനെ നീറുന്നുണ്ട്.
അത് സാരമില്ല.
അപ്പൊ രണ്ടുപേരും ഒരു എക്സ്പ്രഷനും ഇട്ടിട്ടില്ലേ എത്ര നേരമായിട്ട്.
ഇനി അടുത്തത്
ഇനി അതാ വേണ്ടേ? ഈ മുളക് വേണോന്ന് എനിക്കൊരു ഡൗട്ട്, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
ഉം. ആ, മുളക് വേണം, മുളക് വേണം.
അത് ലാസ്റ്റാ.
ഓക്കെ, ഇനി ഇത്.
ഒന്നും പറ്റത്തില്ല.
ഓക്കെ, ഇനി അമ്മ ചിരുമ്പുളി. ഇത് പിന്നെ ഒരു വികാരമില്ല. പക്ഷെ അമ്മേനെ ഒരു സാധനത്തിനെ എനിക്ക് തോപ്പിക്കാൻ പറ്റി, ഈ സാധനം. ഇത് അമ്മ എന്തായാലും തോക്കും. ഓക്കെ, എക്സ്പ്രഷൻ ഒന്നുമില്ല. ഓക്കെ, ഞാൻ ചേട്ടാ അമ്മ തോക്കൂന്നാ ഞാൻ ഓർത്തത്. ഞാൻ തോക്കാൻ പൊടി വെറുതെ എടുത്തോണ്ട് വന്നല്ലേ. ഓക്കെ,
കുഞ്ഞാക്ക് തൂക്കാം.
എനിക്കൊരു എക്സ്പ്രഷൻ വരുന്നില്ല. ഓക്കെ, ഇനി മുളക്.
ഇനി പുളി
മുളക് കഴിഞ്ഞിട്ട് പുളി. അമ്മ മുളക് ആദ്യം, അമ്മ ആദ്യം.
കുഞ്ഞാതെടുത്തോ മുളക്.
എക്സ്പ്രഷൻ പാടില്ല.
എൻ്റെ അമ്മേ, എരിവില്ലാത്ത മണം ഇവിടെ വരെ വരും.
ആ മുളക് എരിവില്ല, എരിവില്ലെന്നേ.
എന്താ എരിവുണ്ടോ? എനിക്ക് പേടിയാ, അതെന്റെ ചുണ്ടൊന്നും തൊലി പോയി കഴിഞ്ഞാൽ.
ആറ് ചുണ്ടുകൊണ്ട്
പല്ലിട്ട് വെച്ചാൽ മതി. ചുണ്ടാ ചുണ്ടാ കടിക്കണ്ട, പല്ലുകൊണ്ട്.
അമ്മയല്ലാണ് മുളക് വേണ്ടെന്ന്, എൻ്റെ അമ്മ മുളക് കൊടുത്തു നോക്കോ.
ഉം.
എനിക്ക് പേടിയത് തിന്നാൻ. ഞാൻ കുറച്ച് പൊടി നോക്കാം.
തിന്നാങ്ങോട്ട്.
പേടിയാ നോക്കുവാ.
അത് വാ വായിക്കാത്തിട്ടാ മതി, ചുണ്ടാ തൊടണ്ട നീ.
അയ്യോ,
വായിക്കാത്തിട്ട്.
പുള്ളി ചലഞ്ചൊക്കെയാന്ന് പറഞ്ഞിട്ട് മുളക് വായിലിടണം.
ചലഞ്ച് ചലഞ്ച് ഇതൊക്കെയാ ചലഞ്ച്.
ചവച്ച് തിന്നണോ?
പിന്നെ മൊത്തം വായിലിടണം.
ചവച്ചിറക്കണം.
മൊത്തം വായിലിട്ട് ചവച്ചരച്ചിറക്കണം. ചവയ്ക്കോട്ടെ, ചവക്കേ, ചവയ്ക്കുന്ന അറിയണം, അല്ല വിഴുങ്ങിപ്പോയത്. ചവയ്ക്ക് ചവയ്ക്കേ. ഓ ചവച്ചെന്ന് കാണിച്ചാ
ചവച്ചിറക്കി വിട്ടു.
ചവച്ച കേട്ടോ.
അമ്മ ഇറക്കില്ലേ?
ഞാൻ ഇറക്കി.
അമ്മ ഇറക്കി, അമ്മ ഇറക്കി.
ഓക്കെ.
അടുത്ത്
ഇവർ നീറുവാ.
അല്ല, എക്സ്പ്രഷൻ പാടില്ല.
ഇനി അമ്മ
ഇതല്ലേ ഇതിനകത്ത് കല്ല്, ഇതിനകത്ത് ഇത് കുരുവുണ്ട്.
കുരു നല്ലതല്ലേ, കുരു പറഞ്ഞാൽ മതിയല്ലോ.
അത് തുപ്പിക്കളഞ്ഞാൽ മതി. ഓക്കെ,
തോറ്റു പിടിക്കുക എല്ലാത്തിനും ഉറപ്പാ.
ഇതെനിക്ക് ഇഷ്ടമുള്ള സാധനം.
എക്സ്പ്രഷൻ പാടില്ലേ, ഇഷ്ടമുള്ള സ്ഥലം തൊട്ട്.
അല്ലെങ്കിൽ ഇങ്ങോട്ട് നോക്കിയാ
ഉം, ഞാൻ തിന്നു.
അത് സിമ്പിളായിപ്പോയി അല്ലേ ചലഞ്ച്. ചിരിക്കാൻ ഇതിനകത്ത് ചിരിക്കാനും പാടില്ല.
ആയിട്ടില്ല, ആയിട്ടില്ല, അത് ലേറ്റ് ചെയ്യുമ്പോഴത്
എങ്ങനെ?
ആയിട്ടില്ലെന്നേ.
കുറച്ച് പഞ്ചസാര.
അല്ലല്ല, പഞ്ചസാര ഒന്നും പറ്റില്ല, പഞ്ചസാര പറ്റില്ല.
ചിരിക്കാൻ പാടില്ലേ?
അത് ചേട്ടായി വെക്കും. അത് ഞാൻ ആ കുഞ്ഞാടെ തലയിലടുത്ത്.
ആ പുറകെ വാ ചേട്ടാ, പുറകെ വാ. അമ്മ ആദ്യം.
ആ ആദ്യം കുഞ്ഞാടെ തല.
അമ്മ
ആദ്യം കുഞ്ഞാക്കിയ, എന്നിട്ട് എനിക്ക്
ആദ്യം അമ്മ.
അത് കുഞ്ഞാക്കി തരാം.
കുഞ്ഞാക്കിയല്ലോ.
ഇവിടെ അല്ലേ, ഇവിടെ.
ആ ഓക്കെ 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 ഓക്കെ.
ചിരിക്കാനും പാടില്ല. എന്താ
ഇട്ട് തിരുമടാ.
അങ്ങനെ
എനിക്കൊരു എക്സ്പ്രഷനും ഇല്ല.
അത് കുഴപ്പമില്ല, അതൊക്കെ എത്ര മതി. നമ്മള് അമ്മയുടെ തൊടുമ്പോഴാണല്ലോ കാണാൻ അനങ്ങല്ല.
ഇനി അമ്മ ചിരിക്കാൻ പോലെ ചിരി നിർത്ത.
നിന്റെ അടുത്തേക്ക് നിന്റെ കൊച്ചുണ്ടോ? ആ
ഇതമ്മ എന്തായാലും തോന്നും.
വേദന
അത് ഈ സാധനം ഇല്ലേ, അത് അമ്മ തലമുടി കെട്ടി വെച്ചേക്കണോണ്ടേ.
ആണോ? അത് കേറ്റണം. ഓക്കെ, ഞാൻ ആക്കിക്കോ.
അയ്യോ, തലമുടി കെട്ടി വെച്ചേക്കണുണ്ട്. അതെ,
അയച്ചിരണോ?
വേണ്ട. ആ എക്സ്പ്രഷൻ വന്നു, എക്സ്പ്രഷൻ വന്നു, വന്നു, വന്നു.
ഇനി അമ്മ കൊല്ലുക.
അമ്മ തോറ്റു, അമ്മ തോറ്റു. അങ്ങനെ ഈ ഗെയിം ഞാൻ അതിസാഹസികമായി വിജയിച്ചു.
എന്റെ എക്സ്പ്രഷൻ അറിയായിരുന്നോ?
എനിക്ക് ഏ ആ പിന്നെ ഇങ്ങനെ ഇരുന്ന് കാണിച്ചാ പിന്നെ അറിയാം.
അറിയായിരുന്നോ?
പക്ഷെ മുളക് മാത്രം എനിക്ക് ചെറുതായിട്ടൊന്ന് എരിവ്, ബാക്കിയൊന്നും ഒരു പ്രശ്നമില്ല. അപ്പൊ അത്രയുള്ള. അടുത്ത വീഡിയോ കാണാം.
നല്ല പാവയ്ക്കായൊക്കെ വേണ്ടായിരുന്നു.
ബൈ. ഈ മുളക്.